പണ്ടന്മാരെ ഫാൻസിലൊക്കെ മനസ്സിലാവില്ല പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടുകൾക്ക് മനസ്സിലാവും ഇതിൽ സിൻസർ ആയിട്ട് ആരോ വന്നിരിക്കുന്ന കുറെ സോഫാണ് ജയശൂര്യ സിദ്ദിഖ് ഉള്ള ഇങ്ങനത്തെ ആൾക്കാരെ ബന്ധം വെക്കണോ നല്ല ഫീലിംഗ് ഉണ്ട് മനസ്സിലാണ് നിഖിലും അനു കണ്ടിരിക്കുന്നത് കവി ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോട്ടി ആര് വെച്ചാൽ പോകാറുണ്ട് അത് അവിടെ ചെന്ന് മീഡിയയുടെ മുമ്പിൽ ഒരുപാട് വികാരപരം കാണിക്കാറുണ്ട് ഒരുപാട് സിനിമകളിൽ അമ്മ കഥാപാത്രം ചെയ്തിരുന്നുണ്ട് മോഹൻലാലിന്റെ അമ്മയായിട്ടുള്ള ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് പക്ഷേ ഇപ്പോൾ വന്ന് മിക്ക ആൾക്കാരും വന്നത് സോഫ് കാണിക്കാൻ വേണ്ടിയാണ് അതായത് ഒരു മീഡിയം ഉണ്ടെന്ന് അറിയാം അവരുടെ ഒരു നല്ല മനുഷ്യന് ഇമേജ് കിട്ടാൻ വേണ്ടി കാരണം നിഖിലോ മുമ്പിൽ അനന്തനിലോ വന്നിരിക്കണം അവരെല്ലാം കവിനെ കണ്ടിട്ടുള്ളൂ അംശ് സിനിമയിൽ അഭിനയിച്ചിട്ട് തോന്നിയിട്ടില്ല ലാലായിട്ടാണെങ്കിൽ പിന്നെ അടുപ്പ് പോകുന്നത് സ്വന്തം അമ്മയെ പോലെ അമ്മയെ പോലെ സിനിമയിൽ അഭിനയിച്ചാണ് മമ്മൂട്ടിയാണെങ്കിൽ ഏത് ഏത് ആര് വെച്ചാലും വാസിന്റെ വസന്ത പോലും നെടുപൊടി കാണാൻ പോയ പാട്ടിയാണ് നല്ല മനുഷ്യൻ വേണ്ടി അത് മണ്ടന്മാരെ ആൾക്കാർക്ക് മണ്ടന്മാരെ ഫാൻസുകാർക്ക് മനസ്സിലാവില്ല പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടുകൾക്ക് മനസ്സിലാവും അവിടെ വികാരി കാണിക്കുന്ന ഇതിൽ സെൻസർ ആയിട്ട് ആരാണ് വന്നിരിക്കുന്ന കുറെ സോഫാണ് മീഡിയക്കാർ മുഴുവൻ ഉണ്ട് അവരുടെ മുമ്പ് നല്ല മത്സ്യം കഴിഞ്ഞു നമ്മുടെ ജയ്സ് വന്നിരിക്കുന്നു സിദ്ധിഖ് വന്നിരിക്കുന്നു ആരൊക്കെ വന്നിരിക്കുന്നത് വല്ല ഫീലിംഗ് ഉണ്ട് മനസ്സിലാണ് പറഞ്ഞു വരുന്നത് അവസാനം ഞാൻ ജീവിതത്തിൽ ഇതിനെ അഭിനയിക്കുന്ന സിനിമയിൽ അഭിനയിച്ചാൽ മതി ജീവിതത്തിൽ അഭിനയിക്കുന്ന എത്ര ഇപ്പൊ ബാലേന്ദ്രൻ വേണ്ടി പുള്ളി വന്നത് പുള്ളി കടുപ്പുണ്ട് പുള്ളി വന്നത് സുരേഷ് ഗുപി പറഞ്ഞപ്പോ അഭിനയിക്കുന്ന അവസ്ഥയിലാണ് ഇന്ദ്രൻ സോ കാണിക്കുന്നത് ജീവിതത്തിൽ സിനിമയിൽ മാത്രല്ല ജീവിതത്തിൽ അഭിനയിക്കുക മമ്മൂട്ടിയെ കാണുന്ന എല്ലാം ആരും വെച്ചാലും വരും അത് എന്റെ പുള്ളി എല്ലായിടത്തും അടുപ്പുണ്ടായിട്ടാണോ അല്ല ബുദ്ധിമുട്ട് കണ്ടാൽ മനസ്സിലാവും ഈ പൊട്ടന്മാരെ ഫാൻസാർക്ക് മനസ്സിലാവില്ല വെറുതെ കാണിക്കാൻ നികിലും അനു കണ്ടിരിക്കുന്നത് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ വന്നു പക്ഷെ ഇതിന്റെ സോഫ് കാണിക്കുന്ന വന്നിട്ട് കണ്ടുപോയിക്കോ ഞാൻ വന്നിട്ട് മറ്റേ പബ്ലിക് കാര്യങ്ങളിൽ കണ്ടുപോയി അവിടെ വലിയ വികാരപഠനം കാണിക്കുന്ന ഇത്രയാണ് സോഫ് കാണിക്കുക അവര് ഇവര് ജീവിതത്തിൽ അഭിനയിക്കുകയാണ് സിനിമയിൽ മാത്രല്ല എല്ലാരും അല്ല ഇപ്പൊ ബാലേന്ദ്രനെ വന്ന ജെനുവനാണ് പുള്ളിക്ക് ബസ്റ്റിലേക്ക് അടുപ്പിണ്ട് ലാലേട്ടന്റെ ബസ്റ്റിലേക്ക് അടുപ്പിട്ട് ലാലേട്ടന്റെ അമ്മയാണ് ബാക്കി ആർക്ക് അടുപ്പം ഉള്ളത് മമ്മൂട്ടി എനിക്കറിയില്ല മമ്മൂട്ടി ആരും വെച്ചാലും പോകാറുണ്ട് അവിടെ ചെന്ന് മീഡിയയുടെ മുമ്പിൽ ഒരുപാട് വികാരപ്പെടുന്നു കാണിക്കാറുണ്ട് ഈ രമേശ് നിശാരി എന്തിനാണ് എപ്പോഴും മമ്മൂട്ടി കൂടെ നടക്കുന്നത് എനിക്കത് മനസ്സിലാകത്ത വേറൊരാളാണ് ബാദുഷ ബാദുഷയും എവിടെ ചെന്നാളും സോഫാണി ഒരു സോഫാണി ഇവരെല്ലാം എന്താണ് ഇവരെല്ലാം എന്തിനാണ് ജീവിതത്തിൽ അഭിനയിക്കുന്നത് ബാദുഷൻ പ്രൊഡക്ഷൻ കൺട്രോൾ ആയിരുന്ന സമയത്ത് എല്ലാം ജീവിത അരിക്ക് അറിയാം എന്തൊക്കെയാണ് ഇപ്പം മമ്മൂട്ടി പറഞ്ഞു പടം പൊടൂസിൽ കാശിലാക്കുന്നത് ഈ ഫീൽഡ് ഫീൽഡില് മിക്ക പേരും ഫേക്ക ജയശ്വര്യ സിദ്ദിഖ് എന്തൊക്കെയാ എന്റെ അവരെല്ലാം അവർക്ക് അവരെല്ലാം ലാലേട്ട് കുട്ടികളെ മുമ്പോടും പല അവരുടെ പേരിൽ വന്നാലല്ലേ മധ്യാമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോ ഇങ്ങനത്തെ ആൾക്കാരുമായി ബന്ധം വെക്കുന്ന ഇങ്ങനത്തെ ബന്ധമുള്ള ഇങ്ങനത്തെ ആൾക്കാരായി ബന്ധം വെക്കണ സിദ്ധികൾ എന്തൊക്കെ ബന്ധം എന്ത് ചെയ്യുന്ന പറയണേ സ്വയംഭോഗം ചെയ്യണം മുമ്പിൽ ഇത്രയും വൃത്തിയുടെ മനസ്സിലൂടെയാണ് നടക്കുന്നത് സമൂഹത്തിൽ ഡീസന്റേ ആളാണ് എന്തിലും ഇങ്ങനത്തെ ആൾക്കാർ കൂടെ നടത്താ ഇതല്ല ഈ ഫീൽഡ് വെറും ഫേക്കാണ് വേറെ ജനങ്ങളെ പറ്റി മണ്ടന്മാരെ ജനങ്ങളെ പറ്റിക്കുകയാണ് കുറെ ഫാൻസുകാരും ആൾക്കാരും ഉണ്ട് അല്ല അവരുടെ ശരിക്കും ഒരു ഒരു ബാലേന്ദ്രമേനോ ഒരു മോലാറിലേക്ക് ബാക്കിയെല്ലാം ഫേക്ക് ആണ് സുരേഷ് ഗോപി നാടേതേയും പോയിട്ടുണ്ട് എന്ത് കാണിക്കാൻ വേണ്ടി അറിയില്ല എന്നെ തന്നെ രാവിലെ വരുന്നുണ്ടോ